നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് കുർത്തി മീഷോയിൽ നിന്ന് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ കുർത്തി ഇതാണ്. ഇത് നമുക്കൊന്ന് പൊട്ടിക്കാം. ഒരു മുന്തിരി കളറുള്ള കുർത്തിയാണ് ഇതാണത്. ഇതിൻ്റെ കഴുത്തിന് ചുറ്റും ആയിട്ട് കുറച്ച് എംബ്രോയ്ഡറിയും മിറർ വർക്കും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിന് പാൻറ്റും ടോപ്പും ഉള്ളതാണ്. മീഡിയം സൈസാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ പാൻറ്റിന് വെള്ള കളറാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ അടിവശത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് കൊണ്ടൊരു വർക്കുണ്ട്. മുകൾ വശം എലാസ്റ്റിക്കാണുള്ളത്. ടോപ്പിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ മാത്രം കുറച്ച് വർക്കും ബാക്കി പ്ലെയിനുമാണ്. കൈക്ക് മുട്ടിന് താഴെ വരെ നീളമുണ്ട്. താഴ്വശത്തായിട്ട് ചെറിയൊരു ലേസിൻ്റെ വർക്കും കൊടുത്തിരിക്കുന്നു. കറക്റ്റ് ഫിറ്റായിട്ടുള്ള കുർത്തിയാണ്. നമുക്ക് രണ്ടാമത്തെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതൊരു കരിം പച്ച കളറാണ്. പക്ഷേ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരു നീല പോലെ തോന്നും. മുകൾ വശം മുഴുവൻ ചെറിയ പൂക്കളുള്ള, താഴ്വശത്തോട്ട് വരുമ്പോൾ ബോർഡർ പോലെ തോന്നുന്ന ഒരു ടോപ്പാണ്. ഇത് ഞാൻ സ്മോൾ സൈസാണ് വാങ്ങിയത്. കൈ മുട്ടിന് താഴെ വരെയുണ്ട്. ഇത് ഞാൻ സ്മോൾ സൈസ് വാങ്ങിയെങ്കിലും അല്പം വലുതാണ്. പിന്നെ വണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാനായിട്ട് സൈഡിൽ വള്ളിയുണ്ട്. താഴ്വശം ഇങ്ങനെയും മുകളിൽ ചെറിയ പൂവുമാണ്. കൈയുടെ താഴെയായിട്ട് ചെറിയൊരു ഫ്രില്ല് പോലെ വെച്ചിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. വട്ടക്കഴുത്തും ആണ്.
ഇനി നമുക്ക് മൂന്നാമത്തെ കുർത്തി ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ഷേ പൊട്ടിച്ചപ്പോഴേ എൻ്റെ കിളി പോയി. കാരണം ഞാൻ ഓർഡർ ചെയ്ത കളറല്ല വന്നത്. ഞാൻ ഓർഡർ ചെയ്തത് ഇവിടെ കാണിക്കാം. ഇതൊന്ന് നോക്കട്ടെ. ഓർഡർ ചെയ്തതിനകത്ത് വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. ഇതിനകത്തൊരു ബ്ലാക്കും കൂടെ വരുന്നുണ്ട്. ടോപ്പും ഷാളുമാണ്, പാൻറ്റില്ല. ഇതിൻ്റെ വില അഞ്ഞൂറ്റി രണ്ട് രൂപയാണ്. നമുക്കൊന്ന് ഓർത്ത് നോക്കാം. പക്ഷേ ഈ കുർത്തിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇത് റിട്ടേൺ കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം വീഡിയോയിൽ എത്രത്തോളം കാണാം എന്നെനിക്കറിയത്തില്ല. വളരെ നൈസാണ്. നൈസെന്ന് പറഞ്ഞാൽ വളരെ നൈസാണ്. നമ്മൾ ഇട്ടാൽ അകത്ത് കിടക്കുന്നതെല്ലാം കാണാം. അല്ലെങ്കിൽ നമ്മൾ വേറെ ഒരു ലൈനിങ്ങും കൂടി വെക്കേണ്ടി വരും. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കളർ ഇതല്ലാത്തതിനാൽ ഞാനിത് റിട്ടേൺ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കാം. ഇതായിരുന്നു അത്. വരാനായിട്ട് ഇങ്ങനെ കാത്തു കാത്തിരിക്കുമായിരുന്നു. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ? പക്ഷേ വന്നത് മറ്റേതാണ്. അതുകൊണ്ടത് റിട്ടേൺ വിടുമായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching.